ശ്രീവിദ്യയുമായി മുഖസാദൃശ്യമുണ്ടെന്ന് നിരവധി ആളുകൾ തന്നോട് മുൻപും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ് നടി വീണ നായർ. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യം തന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യം ആദ്യം തന്നോട് പറയുന്നത് അന്തരിച്ച നടി സുകുമാരിയാണെന്നും വീണ നായർ പറയുന്നു. അടുത്തിടെയാണ് വീണയുടെ ഒരു റീൽ ഇൻസ്റ്റഗ്രാമിൽ വൈറലായി മാറിയത്. അന്തരിച്ച നടി ശ്രീവിദ്യയുടെ ഒരു ഗാനരംഗം റീക്രിയേറ്റ് ചെയ്യുകയായിരുന്നു വീണ നായർ. ഇപ്പോഴിതാ ഹിറ്റായ റീക്രിയേറ്റ് ചെയ്ത ആ വീഡിയോയ്ക്ക് പിന്നിലെ കഥ പങ്കുവയ്ക്കുകയാണ് താരം. ഒരു ഓൺലൈൻ അഭിമുഖത്തിലാണ് വീണയുടെ പ്രതികരണം. ഒരു നിമിഷം യഥാർത്ഥ ശ്രീവിദ്യയാണെന്ന് തോന്നിപ്പോകുന്ന അത്രയും പൂർണ്ണതയിലായിരുന്നു റീൽസിൽ വീണ ശ്രീവിദ്യയെ അവതരിപ്പിച്ചത്. നിരവധി പേർ വീണയെ പ്രശംസിച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. നടി മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ളവർ വീണ നായരുടെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് അഭിനന്ദനം അറിയിക്കുകയും ചെയ്തിരുന്നു. ശ്രീവിദ്യയുമായുള്ള മുഖസാദൃശ്യം നേരത്തെ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിച്ചിരുന്നുവെന്നാണ് അഭിമുഖത്തിൽ വീണ നായർ പറയുന്നത്. സുരേഷ് ഗോപിയുടെ കൂടെ മേം ഹൂ മൂസ എന്ന പടം ചെയ്യുന്ന സമയത്ത് ഒരു സീനിൽ ശ്രീവിദ്യാമ്മയുടെ ഛായ എവിടെയൊക്കെയോ ഉണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞുവെന്നും ആദ്യം ഇക്കാര്യം പറയുന്നത് സുകുമാരി അമ്മയാണെന്നുമാണ് വീണ നായരുടെ വാക്കുകൾ. സുകുമാരി അമ്മയുടെ കൂടെ സസ്നേഹം എന്ന സീരിയലിൽ താൻ അഭിനയിച്ചിരുന്നു. തന്റെ ആദ്യത്തെ സീരിയലായിരുന്നു അതെന്നും ഛായയല്ല എവിടെയോ എന്തോ സാമ്യമുണ്ടെന്നാണ് സുകുമാരി അന്ന് പറഞ്ഞതെന്നും വീണ നായർ ഓർക്കുന്നു. അതേസമയം നടി ശ്രീവിദ്യയുടെ ലുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ ഒരു ദിവസം അങ്ങ് തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് വീണ നായർ പറയുന്നത്. ഏത് പാട്ട് തിരഞ്ഞെടുക്കണമെന്ന് നോക്കിയപ്പോൾ ആദ്യം വന്നത് ഈ പാട്ടാണ്. ബിഗ് ബോസ് സീസൺ 6-ന്റെ ഫിനാലേക്ക് പോകുന്ന സമയത്താണ് റീൽസ് പോസ്റ്റ് ചെയ്യുന്നത്. പൈസ കൊടുത്താണെങ്കിലും ഈ വീഡിയോ ബൂസ്റ്റ് ചെയ്ത് കയറ്റുമെന്ന് താൻ തീരുമാനിച്ചിരുന്നുവെന്നും വീണ പറയുന്നു. ശ്രീവിദ്യാമ്മയെ പോലെ വലിയൊരു ആർട്ടിസ്റ്റിന്റെ സീൻ റീക്രിയേറ്റ് ചെയ്തിട്ട് ആളുകൾ ചീത്ത വിളിച്ചാലോ എന്ന ഭയമുണ്ടായിരുന്നുവെന്നും വീണ കൂട്ടിച്ചേർത്തു. ബിഗ് ബോസ് ഫിനാലേക്കെത്തി ഫോൺ എടുത്ത ഉടനെ നോക്കുന്നത് കമന്റിൽ ചീത്ത വല്ലതുമുണ്ടോ എന്നാണ്. അപ്പോഴേക്കും 1.5 ലക്ഷം പേർ അത് കണ്ടു കഴിഞ്ഞുവെന്നും വീണ നായർ പറയുന്നുണ്ട്. മഞ്ജു വാര്യർ ഷെയർ ചെയ്ത ശേഷമാണ് താൻ കണ്ടതെന്നും മറുപടിയായി thank you so much എന്ന മെസ്സേജ് അയച്ചുവെന്നും വീണ പറയുന്നു. ആ സീനിന്റെ ഒറിജിനൽ വേർഷൻ കൊറിയോഗ്രാഫ് ചെയ്തത് ശാന്തി മാസ്റ്ററാണ്. അവരും തന്നെ വിളിച്ചിരുന്നു. മോഹൻലാൽ റീൽസ് കണ്ടിട്ട് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞു. പ്രതീക്ഷിക്കാത്ത ആളുകൾ വരെ തന്നെ ഫോളോ ചെയ്തെന്നും വീണ നായർ പറയുന്നു. 70 ലക്ഷത്തിലേറെ പേരാണ് വീണ നായരുടെ വൈറൽ വീഡിയോ കണ്ടത്. ഏവരും വീണയെ അഭിനന്ദിക്കുകയും ചെയ്തു. മലയാളികളുടെ പ്രിയനടിയായ ശ്രീവിദ്യയ്ക്ക് നൽകാവുന്ന ഏറ്റവും നല്ല ട്രിബ്യൂട്ടാണിതെന്ന് മിക്കവരും വീഡിയോയുടെ താഴെ അഭിപ്രായപ്പെട്ടു. എന്നാൽ അതിനിടെ ചില വിമർശനങ്ങളും ഉണ്ടായിരുന്നു. അതേസമയം സിനിമാ സീരിയൽ രംഗത്ത് ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്യാൻ വീണ നായർക്ക് കഴിഞ്ഞിട്ടുണ്ട്. തട്ടിയും മുട്ടിയും എന്ന സിറ്റ്കോമിൽ ചെയ്ത വേഷം ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. കോമഡി അനായാസം ചെയ്യാൻ കഴിയുന്ന ചുരുക്കം ചില നടിമാരിൽ ഒരാളുമാണ് വീണ നായർ. വെള്ളിമുങ്ങ എന്ന സിനിമയിൽ ചെയ്ത കഥാപാത്രവും ഹിറ്റായിരുന്നു. സോഷ്യൽ മീഡിയയിലും വീണ സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.